ഒരു വലിയനല്ലാതെ മറ്റൊരു വലിയന് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അവരഹ്വാലുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അതൊന്നും നമ്മുടെ പണിയല്ല. നമ്മുടെ പണി അവർ നമുക്ക് വിട്ടേച്ചു പോയ നല്ല നല്ല കാര്യങ്ങൾ ഏറ്റെടുത്ത് നിർവഹിച്ച് അതുമായി മുന്നോട്ട് പോവുക, അതുവഴി ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കുക, ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് ആളുകളെ എത്തിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. വടകരോറ ജീവിതം നമുക്കറിയാം. വളരെ ചെറിയ പ്രായത്തിലാണ് ഞങ്ങളൊക്കെ ബന്ധപ്പെട്ടതെങ്കിലും ആ സമയത്തും നമ്മൾ കാണുന്ന കൃത്യമായ നിസ്കാരം, നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും അവിടുന്ന് ചെയ്തിരുന്നില്ല എന്നത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മേറാജ് നേർച്ച. മേറാജ് നേർച്ച എന്ന് പറഞ്ഞൊരു നേർച്ച ദുനിയാവിൽ വേറെ ആരോ നടത്തലുണ്ടോ എന്ന് നമുക്ക് ഓർമ്മയില്ല, നമ്മൾ അറിവിലില്ല. ദുനിയാവ് നേർച്ച, മേറാജ് നേർച്ചയായിട്ട് നടത്തുന്നത്. മേറാജ് അനുസ്മരണമൊക്കെ നടത്താറുണ്ടാവും. അത് നേർച്ചയായിട്ട് കഴിച്ച് ഈ രൂപത്തിൽ ആളുകൾ ഒരുമിച്ച് കൂട്ടി ഭക്ഷണം കൊടുത്ത് സാധാരണ മരിച്ചുപോയ ആളുകളെ ആണ്ട് കഴിക്കുന്നത് പോലെയൊക്കെ തന്നെ ഇങ്ങനെ നേർച്ച കഴിക്കുന്ന ഒരു സംഭവം, അത് ഓറുടെ ഒരു പ്രത്യേകതയാണ്. ഇത്തരം ഹയാത്താക്കേണ്ട വിഷയങ്ങളെ കണ്ടെത്തിക്കൊണ്ട് പ്രത്യേകമായി ഹയാത്താക്കുന്ന ഒരു സിസ്റ്റം അത് അവിടുന്ന് പ്രത്യേകമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മേറാജ്. മേറാജിനെ കുറിച്ച് ചർച്ചകൾ നടക്കാറുണ്ട്, സംവാദങ്ങൾ നടക്കാറുണ്ട്, സെമിനാറുകൾ നടക്കാറുണ്ട്, പഠനങ്ങൾ നടക്കാറുണ്ട്. മേറാജിൻ്റെ അന്ന് നോമ്പ് നോൽക്കാറുണ്ട്. അപ്പുറത്ത് ഇങ്ങനെ ഒരു നേർച്ച നടത്തി കാണിച്ചു തന്നുകൊണ്ട് ഇതിലൂടെ സാധാരണക്കാരായ ആളുകളെ മേറാജിന്റെ പദവി, അതിന്റെ മഹത്വം പഠിപ്പിച്ചു കൊടുക്കാനുള്ള വേദിയൊരുക്കുന്ന ഒരു വലിയ വേദിയാണ് ഈ മീറാജിന്റെ നേർച്ച കൊണ്ട് ഓർ ഉദ്ദേശിച്ചത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇവിടെ വരുന്നത് സാധാരണക്കാരായ ആളുകൾ, നമുക്കറിയാം, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സഹോദരിമാരും സഹോദരന്മാരും വരുന്നു, മേറാജിനെ കുറിച്ച് കേൾക്കുന്നു, ഈ മേറാജിൽ നടന്ന സംഭവങ്ങൾ അവർ കേൾക്കുന്നു, നിസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നു. രണ്ടാമതൊന്ന്, ത്വരീഖത്തുകളുടെ കൂട്ടത്തിൽ കേരളത്തിൽ വളരെ നേരത്തെ തന്നെ എത്തിയെങ്കിലും പിന്നീട് അത്രയൊന്നും പുതിയ ആളുകൾക്ക് പരിചയമില്ലാതെ പോയിരുന്ന ഒരു ത്വരീഖത്താണ് ഇമാം അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഷാദുലി ത്വരീഖത്തും അതിന്റെ ഹൽക്കകളും അതിന്റെ ഔറാദുകളൊക്കെ.
ഖാദിരിയത്ത് നമുക്കൊക്കെ പരിചയമുണ്ട്, റിഫായിയത്ത് പരിചയമുണ്ട്. എന്നാൽ ഷാദുലി ത്വരീഖത്തിന് ഈ കാലഘട്ടത്തിൽ ഇത്രമാത്രം ശുഹ്റത്ത് നൽകിയത് മഹാനായ വടകരോറുടെ ഇടപെടലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടുന്നാണ് ഷാദുലി ത്വരീഖത്ത് ആലിമീങ്ങളിലേക്ക് പകർന്നു കൊടുക്കുകയും ആലിമീങ്ങൾ അതിന്റെ മുൻനിരയിൽ വന്നുകൊണ്ട് ഈ ഹൽക്കകളിൽ നേതൃത്വം നൽകുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായത് അവിടുത്തെ നേതൃത്വത്തിലാണ്. അവിടുന്ന് ഇവിടെ ചെറുവണ്ണൂരിലും നടക്കാവിലും അതുപോലെ അവിടുന്ന് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയും ഷാദുലി ഹൽക്കകൾ സ്ഥാപിച്ചു. പിന്നീട് തിരൂരിൽ ഹോറുടെ വീട്ടിൽ അവിടെ ഇതിനായി മെഹ്ളറയുണ്ടാക്കി, അവിടെയും ഷാദുലി ഉണ്ടാക്കി. ഷെയ്ഖുന എപി ഉസ്താദിന്റെ വീട്ടിൽ നേരിട്ട് വന്നിരുന്നു കൊണ്ട് ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ ഉസ്താദിനെ കൊണ്ട് വീട്ടിൽ വെച്ച് ഷാദുലി ഹൽക്ക സ്ഥാപിച്ചു കൊടുത്തു. ഇത് നിലനിർത്തണമെന്ന് വസിയത്ത് ചെയ്തു. ഉസ്താദിനെ കൊണ്ട് ഷാദുലിയിൽ ചെല്ലിക്കുകയും ഉസ്താദിന്റെ ശിഷ്യന്മാരെ അത് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത രംഗത്തിന് സാക്ഷിയായ ആളുകളാണ് നമ്മളൊക്കെയും. ഇപ്പോഴും അൽഹംദുലില്ലാ ആ ഹൽക്ക കൃത്യമായി നടന്നു വരുന്നുണ്ട്. ഉസ്താദ് ആ ഹൽക്കയെ കുറിച്ച് ഒരുപാട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ആ ഹൽക്കയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോ ഉസ്താദ് പറയാറുണ്ട്, ശൈഖുനാ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, എപി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഈ ഹൽക്ക ഷാദുലി ഹൽക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് പ്രത്യേക സാധാരണ മറ്റു മജ്ലിസുകളെ പോലെയല്ല. ഈ മജ്ലിസ് ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം വലിയ ഹിമായത്തുകൾ ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് ചില അനുഭവങ്ങൾ ആ മജ്ലിസുകൾ ഉസ്താദ് പങ്കുവെക്കുകയും ചെയ്തു. അങ്ങനെ ഷാദുലി റാത്തീബിനെ കുറിച്ചും ഷാദുലി ത്വരീഖത്തിന്റെ ഔറാദുകളെ കുറിച്ചും ഈ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് മഹാനായ വടകര മുഹമ്മദായി തങ്ങളാണ്. അവിടുത്തെ മുരീദുമാർ അൽഹംദുലില്ലാ ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിലും ഈ ഹൽക്ക കൃത്യമായി നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സമൂഹത്തിൽ അസ്തമിച്ചു പോകുന്ന ഇത്തരം വിഷയങ്ങളെ ഹയാത്താക്കി കൊണ്ടുവരിക, അതാണ് വടകരോറുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹു വഅജ്റു മൻ അമില ബിഹി. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഇസ്ലാമിൽ ഒരു പുതിയ ചര്യ അഥവാ ഹബീബായ റസൂലുള്ളാഹി തങ്ങളും മഹാന്മാരും സദാത്തുക്കളും ചെയ്തു വന്ന ചര്യ അതില്ലാതായി പോകുമ്പോ അതിനെ ആരെങ്കിലും ഹയാത്താക്കി നിലനിർത്തിക്കൊണ്ടുവന്നാൽ ആ ചെയ്തതിന്റെ പ്രതിഫലം ആ ചെയ്തയാൾക്കും അത് നിലനിർത്തിയയാൾക്കും അത് കണ്ടുകൊണ്ട് ഖിയാമത്ത് വരെയും ചെയ്യുന്ന ആളുകളുടെ മുഴുവനും പ്രതിഫലവും അവർക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധുക്കളായ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ചെയ്യാനുള്ളത് ഇത്തരം മഹാന്മാർ ചെയ്തു തന്ന് കാണിച്ചു തന്നതുപോലെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്തുകളെ, മഹാന്മാരുടെ ചര്യകളെ അതെവിടെയെങ്കിലും അസ്തമിച്ചു പോകുന്നു എന്ന് തോന്നുമ്പോൾ അതിനെ അനുവദിക്കാതെ അത് നിലനിർത്തി കൊണ്ടുപോവാനും അതിനുവേണ്ടി വേദികൾ സംഘടിപ്പിച്ച് അത് സ്ഥാപിക്കുക, അത് മാത്രമല്ല ജീവിതത്തിൽ അത് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ പോലെയുള്ള ആളുകൾ വരണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അൽഹംദുലില്ലാ, വടകരോറുടെ സാന്നിധ്യത്തിൽ ആ കാലഘട്ടം മുതൽ ഇവിടെ ദീനീ ദഅവത്തിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എല്ലാ വേദികളിലും പോയി ആശീർവാദങ്ങൾ നൽകുകയും ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ട് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിനെ സ്ഥാപിക്കുന്നതിനും അതിന് ഊർജം പകരുന്നതിനും അവിടുന്ന് സമയം കണ്ടെത്തി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ദർസ് നടത്തുന്നതിനു വേണ്ടി പല കാലഘട്ടങ്ങളിലായി വലിയ മഹാന്മാരായ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ദർസ് നടത്തുകയും ശേഷം അൽഹംദുലില്ലാ അവിടുത്തെ പേരിൽ സ്ഥാപിതമായി മഹത്തായ സ്ഥാപനത്തിൽ ആ സമയം മുതൽ ഇന്ന് വരെയും വളരെ സുന്ദരമായി ദർസ് നടന്നു വരുന്നു. ഇതാണ് അവരുടെ മറ്റൊരു പ്രവർത്തനം. ദീനിന് ഹയാത്തുണ്ടാക്കുന്ന ദർസുകൾ നിലനിർത്തുക, അതിനാവശ്യമായ വേദികൾ സംഘടിപ്പിക്കുക, ഇതിനുവേണ്ടി എന്തും ചെലവഴിക്കുക, അത് ചെലവഴിക്കാൻ മറ്റുള്ള ആളുകളെ പരിചയപ്പെടുത്തുക, ഇത് അവരുടെ ജീവിതത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. ഇങ്ങനെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി, ദീനിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും അതിനുവേണ്ടി മക്കളെയും മുരീദന്മാരെയും സ്നേഹജനങ്ങളെയും നാട്ടുകാരെയും ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വടകരോർ ജീവിതത്തിൽ നമുക്ക് ചെയ്തു കാണിച്ചു തന്ന വലിയ പ്രവർത്തനം. അതുകൊണ്ട് വടകരോറുടെ അഹ്ബാബുകളായ മുഹിബ്ബീങ്ങളായ നമ്മൾ ആ പ്രവർത്തനങ്ങളെല്ലാം വ്യാപൃതരായി നാം മുന്നോട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, അവിടുത്തെ പ്രിയപ്പെട്ട പുത്രൻ ബഷീർ നമുക്കറിയാം, ജീവിതത്തിൽ വലിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ച, എന്നാൽ വളരെ ചെറുപ്പകാലത്ത് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ സുഹൃത്തായ ബഷീർ, അദ്ദേഹത്തെ കൂടെ ഈ സമയത്ത് നമ്മൾ അനുസ്മരിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല അവിടത്തേക്ക് വലിയ മഹത്വം നൽകുമാറാവട്ടെ. ആ ഖബർ സന്തോഷപൂരിതമാക്കട്ടെ. ആ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാധാനവും സന്തോഷവും നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ദർസിനും ഇവിടുത്തെ പ്രവർത്തനങ്ങളിലൊക്കെ വലിയ ചെലവുകളുണ്ട്. അതിനൊക്കെ എല്ലാവരും സഹകരിക്കണം. ഇൻഷാ അല്ലാഹ് ശൈഖുന ഉസ്താദ് ഇവിടെ വരും, തങ്ങന്മാർക്ക് ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇതിനാവശ്യമായ എല്ലാവിധ സഹകരണങ്ങളും നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നുകൂടെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.